ഒരു അറബിക് സ്വീറ്റ് സലാഡ് തയ്യാറാക്കിയെടുക്കാം. വളരെ ടേസ്റ്റിയാണ്, അതുപോലെ തന്നെ ഹെൽത്തിയാണ് കേട്ടോ. ചോറിൻ്റെ കൂടെ ഒരു ചപ്പാത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ല അടിപൊളി സ്വീറ്റ് സലാഡാണിത്. അപ്പോൾ നമുക്ക് ഫ്രൂട്ട്സ് വെച്ചിട്ടും അതുപോലെ തന്നെ വെജിറ്റബിളും വെച്ചിട്ടാണ് തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇത് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ ഒരു ബൗളിലേക്ക് കുക്കുംബർ ചെറുതാക്കി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു കപ്പോളം കുക്കുംബർ എടുത്തിട്ടുണ്ട്. അത് ചെറുതായിട്ട് തൊലിയൊക്കെ കളഞ്ഞിട്ടാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഒരു ക്യാറാണ് എടുത്തിട്ടുള്ളത്. അത് കട്ടി കുറഞ്ഞ രീതിയിൽ കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ക്യാരറ്റ് എടുത്തിട്ട് ഇതുപോലെ തന്നെ സ്ലൈസാക്കി അരിഞ്ഞു കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഉണ്ടാക്കുന്ന ക്വാണ്ടിറ്റി അനുസരിച്ചാണ് കേട്ടോ നമ്മൾ വെജിറ്റബിൾ എടുക്കുന്നത്. അപ്പം അതും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ഒരു ബൗള് ഉറുമാമ്പഴം എടുത്ത് തൊലി കളഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇത് ഫ്രൂട്ട്സും വെജിറ്റബിളും മിക്സ് ആക്കിയിട്ടുള്ള സലാഡാണ്. അതുകൊണ്ട് തന്നെ വെജിറ്റബിളും ചേർക്കാം കേട്ടോ. വെജിറ്റബിളാണെങ്കിൽ റാഡിഷ്, ക്യാരറ്റ്, ക്യാബേജ് അങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള വെജിറ്റബിൾസും ചേർത്ത് കൊടുക്കുക. സാൾട്ട് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കണം. മധുരം ചേർക്കുന്നത് കൊണ്ട് കുറച്ച് ഉപ്പ് ചേർത്താൽ മതി കേട്ടോ. ഇനി അതിലേക്ക് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ കുരുമുളക് പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കാം. പിന്നെ അതിലേക്ക് കുറച്ച് തേനും കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒരു ടേബിൾ സ്പൂണോളം ഹണി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി വീണ്ടും കൊടുക്കണം. ഇനി നമുക്ക് മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള മിൽക്ക് മിസ്റ്റിൻ്റെ യോഗേർട്ടാണ് ചേർക്കുന്നത്. ഇത് പുളിയില്ലാത്ത തൈരാണ്, അതുകൊണ്ട് തന്നെ നല്ല ക്രീമി ആയിട്ടുള്ള ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഫ്രൂട്ട്സിൻ്റെ ഒക്കെ കൂടെ യോഗേർട്ടായിട്ടൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. സ്മൂത്തിയൊക്കെ അടിക്കാനൊക്കെ പറ്റിയൊരു തൈരാണിത്. ഏതൊരു യോഗേർട്ടിൻ്റെയും പോലെയല്ല മിൽക്ക് മിസ്റ്റ്, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഈ മിൽക്ക് മിസ്റ്റ് കഴിക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് കഴിച്ചു നോക്കണം കേട്ടോ. മിൽക്ക് മിസ്റ്റിൻ്റെ അതുകൊണ്ട് തന്നെ നല്ലൊരു ക്രീമി സ്ട്രക്ചറാണ് കേട്ടോ അത് കിട്ടുന്നത്. നമ്മൾ മിക്സാക്കി വെച്ചിട്ടുള്ള സലാഡിലേക്ക് ഈ രണ്ട് ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലവണ്ണം ഒന്ന് മിക്സാക്കി കൊടുക്കണം കേട്ടോ. അത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുത്താൽ സലാഡ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതിൽ വെറൈറ്റി ഫ്രൂട്ട്സും വെജിറ്റബിൾസൊക്കെ ചേർത്ത് കൊടുക്കുക. ഫ്രൂട്ട്സിലാണെങ്കിൽ റസിബറി, സ്ട്രോബെറി ഒക്കെ ചേർത്ത് കൊടുത്താൽ നല്ലൊരു യോഗട്ട് ടേസ്റ്റ് ആവും ഇത് കിട്ടുന്നത്. ഡയറ്റീഷ്യന്മാർക്കൊക്കെ നല്ല ഹെൽപ്ഫുൾ ആവും കേട്ടോ ഈ ഒരു സലാഡ്. പിന്നെ നമ്മുടെ കുട്ടികൾ വെജിറ്റബിൾ കഴിക്കാത്ത കുട്ടികൾക്ക് ഇങ്ങനെ ഒരു സലാഡൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ അവർക്ക് ഇഷ്ടമാവും കേട്ടോ. ലഞ്ച് ബോക്സിലൊക്കെ ആക്കി കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി സലാഡാണിത്. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. Okay, bye.